Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 99 രൂപക്കാണ് നമ്മൾ ഈ ഒരു കോംബോ കൊടുക്കുന്നത്. ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് 20-ലധികം വെറൈറ്റി ആയിട്ടുള്ള ടേബിൾ റോസിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളക്ഷൻസാണ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതാ ഈ ഒരു റെഡ് കളറാണ്. അതുപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസാണ് ഫുൾ വരുന്നത്. അടിപൊളി കളക്ഷനാണ്. നല്ലൊരു പീച്ച് വരുന്നുണ്ട്, അതുപോലെ ഇതുപോലെ ഗോൾഡൻ യെല്ലോ വരുന്നുണ്ട്, അതുപോലെ ജംബോ വെറൈറ്റികൾ വരുന്നുണ്ട്, അതുപോലെ സെൻട്രല വെറൈറ്റികൾ വരുന്നുണ്ട്. എല്ലാറ്റിൻ്റെയും മിക്സഡ് ആയിട്ടുള്ള 20-ലേറെ കട്ടിങ്സ്, അതായത് ഇത് 20-ലേറെ കളറുകൾ. ഒരു കട്ടിങ്സ് അല്ല, ഒന്നിൻ്റെ രണ്ടും മൂന്നും കട്ടിങ്സാണ് നമ്മൾ ഒരു കളറിൻ്റെ തന്നെ വെച്ച് തരുന്നത്. അപ്പം ഈ ഒരു കോംബോ ആരും തന്നെ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് വെറും 99 രൂപക്കാണ് നമ്മൾ ഈ ഒരു കോംബോ അയച്ചു തരാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി കളക്ഷൻസാണ് വരുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന സെയിം കളറുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ സെൻട്രൽ വെറൈറ്റികൾ തന്നെ 3 ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജംബോ വെറൈറ്റി ആണെങ്കിലും 3 കളേഴ്സിൽ വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഡബിൾ പെറ്റൽസ് ആണ് വരുന്നത്. ഇതൊരു ജംബോ വെറൈറ്റി ആണ്. അതുപോലെ ബാക്കിയെല്ലാം ഡബിൾ പെറ്റൽസ് ആണ് വരുന്നത്. കൂടാതെ ഇതുപോലെയുള്ള നാടൻ വെറൈറ്റികളും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്. അടിപൊളി വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. വെറും 99 രൂപക്കാണ് നമ്മളിത് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 15 കളേഴ്സ് 99 രൂപക്ക് ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വൻ വിജയമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രാവശ്യം 20-ലേറെ കളേഴ്സ്, അപ്പം ചിലപ്പം നിങ്ങൾക്ക് 20-ൽ കൂടുതൽ കളേഴ്സ് കിട്ടാം, നമ്മൾ ഉറപ്പ് പറയുന്നില്ല. അതുകൊണ്ടാണ് 20-ലേറെ എന്ന് പറയുന്നത്. 20 കളേഴ്സ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നമ്മുടെ അടുത്ത് 30 വെറൈറ്റികളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ 20-ലേറെ കളേഴ്സ് എന്ന് പറയുന്നത്. 20 കളേഴ്സ് വെറും 99 രൂപക്കാണ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെൻട്രല വെറൈറ്റികളാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കണ്ടോ. ഇതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റി കളർ കോംബോ ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പം വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാൻസ് 26-ാം തീയതി കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾ വിളിച്ചിട്ട് ചോദിക്കരുത്, അയച്ചോ അയച്ചോ എന്ന് ചോദിക്കരുത്. നമുക്കിവിടെ ഒരു ഫങ്ഷൻ നടക്കാൻ പോവുകയാണ് നമ്മുടെ വീട്ടിൽ തന്നെ. അതുകൊണ്ട് നമ്മൾ 26-ാം തീയതിക്ക് ശേഷമാണ് ഈ പ്ലാൻസ് മൊത്തവും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. സോ നിങ്ങൾക്ക് അതുവരെ ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് വേണ്ടവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ അടുത്തിപ്പം കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അപ്പം ഇത്തരം അടിപൊളി ഓഫേഴ്സുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള ഓഫേഴ്സും അതുപോലെ തന്നെ സെയിൽ വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അതൊന്ന് കമൻറ്റ് ബോക്സ് വഴി നമ്മളെ അറിയിക്കുക. വീണ്ടും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.